Kannasa mission ഹൈസ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി നിത്യേനയുള്ള ദന്തപരിചരണത്തെക്കുറിച്ച് ഡോക്ടർ ലക്ഷ്മി ക്ലാസ് എടുത്തു. രാവിലെയും രാത്രിയും പല്ല് തേക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് വളരെ വ്യക്തമായും വിശദമായും സംസാരിച്ച ഡോക്ടർ ലക്ഷ്മി എങ്ങനെയാണ് പല്ല് തേക്കേണ്ടതെന്നുമുള്ള ഡെമോൺസ്ട്രേഷനും കുട്ടികൾക്കായി കാഴ്ചവെച്ചു.
നിങ്ങൾ ബ്രഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്നും കൂടെ പറഞ്ഞു തരുവാണ്. First of all, brush use ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ പ്രായത്തിലുള്ള കുട്ടികൾ യൂസ് ചെയ്യേണ്ടത് either a soft brush or a medium brush. ബ്രഷിന്റെ ബ്രിസിൽസിന്റെ ഇതനുസരിച്ചിട്ടാണ് സോഫ്റ്റ്നെസ്സും മീഡിയം ആ ഒരു കാറ്റഗറി വരുന്നത്. അപ്പോൾ വാങ്ങിക്കാൻ പോകുമ്പോൾ ഒന്നെങ്കിൽ സോഫ്റ്റ് ബ്രഷ് അല്ലെങ്കിൽ ഒരു മീഡിയം ബ്രഷിന്റെ രീതിയിൽ തന്നെ വാങ്ങിക്കുക. പേസ്റ്റ് യൂസ് ചെയ്യുമ്പോൾ ഏത് ടൂത്ത് പേസ്റ്റ് വേണോ യൂസ് ചെയ്യാം. അഡൽട്സ് യൂസ് ചെയ്യുന്നത്, അതായത് വലിയവർ യൂസ് ചെയ്യുന്ന ടൂത്ത് പേസ്റ്റ് തന്നെ മതി. പക്ഷേ സൈസിന്റെ കാര്യം പറയുമ്പോൾ ഒരു പീ സൈസ്, അതായത് ഒരു പയറ് മണിയുടെ സൈസിലുള്ള അത്രയുള്ള പേസ്റ്റേ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഒരു പയറ് മണി എന്ന് പറയുമ്പോഴത്തേക്കും ഇത്രയും അല്ലെങ്കിൽ ഇതിലും കുറച്ചും കൂടെ ചെറുതായിട്ടുള്ള ഇത്രയും ഒരു എമൗണ്ട് മതിയാവും നമുക്ക് പേസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ബ്രഷിംഗ് ടെക്നിക്ക് എന്ന് പറയുന്നത് ഇത് ഇത് മോളുടെ പേര് വൈഷ്ണവി അല്ലേ? വൈഷ്ണവി, അപ്പോൾ വൈഷ്ണവിന് ഞാനൊന്ന് ബ്രഷിംഗ് ടെക്നിക്ക് കാണിച്ചു തരാം. അതിന് മുന്നേ ഈ ഒരു മോഡലിൽ ഒന്നും കൂടെ കാണിക്കുവാണ്. ബ്രഷിംഗ് ചെയ്യുമ്പോൾ ഏറ്റവും ലാസ്റ്റ് പല്ല് വരെ ബ്രഷ് എത്തുന്നു എന്നുള്ളത് ഉറപ്പ് വരുത്തണം. കാരണം നിങ്ങളുടെ ഒരു ഏജ് എന്ന് പറയുന്നത് എല്ലാ വർഷവും അല്ലെങ്കിൽ ഒരു ഫോർട്ടീൻ ഇയേഴ്സ് അല്ലെങ്കിൽ തേർട്ടീൻ ടു ഫോർട്ടീൻ ഇയേഴ്സ് വരെ പുതിയ പല്ലുകൾ, പഴയ പല്ലുകൾ പോയി പുതിയ പല്ലുകൾ വരാനും ബാക്കിലത്തേക്ക് പല്ലുകൾ വരാനും ഒക്കെയുള്ള ആ ഒരു ഏജിങ് ആണ്, ആ ഒരു ടൈമിംഗ് ആണ്. അപ്പോൾ ആ സമയത്ത് എല്ലാ വായിലെ അങ്ങ് അറ്റം വരെയുള്ള ബ്രഷ് പല്ലിൽ വരെ ബ്രഷ് എത്തുന്നു എന്നുള്ളത് ഉറപ്പ് വരുത്തുക. എന്നിട്ട് ബ്രഷിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ബാക്കിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുപോലെ പേസ്റ്റ് എടുത്തിട്ട് ബ്രഷ് ചെയ്യുമ്പോൾ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗുലേഷൻ ആ പറയുന്നത്. അതൊക്കെ ഒരു ടെക്നിക്കിന്റെ ഒരു ഇതാണ്. പക്ഷെ നമുക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അത്രയ്ക്കും ഈ ആംഗിൾ എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. ബട്ട് സ്റ്റിൽ ഇങ്ങനെ പിടിച്ച് ഈ ഒരു സർക്കുലർ മോഷനിൽ വേണം ബ്രഷ് ചെയ്യാൻ. ഒരിക്കലും ഒരു ഹൊറിസോണ്ടൽ മൂവ്മെൻറ്റ് കൊടുക്കരുത്, ഒരു ഹൊറിസോണ്ടൽ സ്ട്രോക്ക് കൊടുക്കരുത്. ഒരു സർക്കുലർ മോഷനിൽ വേണം ബ്രഷ് ചെയ്യാൻ. അങ്ങനെ ബ്രഷ് ചെയ്ത് ബ്രഷ് ചെയ്ത് ബ്രഷ് ചെയ്ത് ഈവൻ ഫ്രണ്ടിലോട്ട് വരുമ്പോഴും ഈവൻ സർക്കുലർ മോഷൻ യൂസ് ചെയ്യാം. Either circular motion or a up and down motion, ഇങ്ങനെയും ബ്രഷ് ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ട് you can handle it. But still ഈ ഒരു ടെക്നിക്കാണ് ഒരു പ്രോപ്പർ ബ്രഷിംഗ് ടെക്നിക്ക് എന്ന് പറയുന്നത്. ഒരിക്കലും ഒരു ഹൊറിസോണ്ടൽ ഒരു റഫ് ഹൊറിസോണ്ടൽ സ്ട്രോക്ക് പാടില്ല. ബ്രഷ് ചെയ്യുമ്പോഴും പതുക്കെ ചെയ്യുക, ഒരിക്കലും ഭയങ്കര ശക്തി പിടിച്ചിട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു മോഷനിൽ Either up and down motion ഇങ്ങനെ അങ്ങ് കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ പല്ലിൻ്റെ എല്ലാ സർഫസിലും ഈ പറയുന്ന ബ്രഷിങ് എത്തുകയാണെന്ന് ഉറപ്പുവരുത്തുക. ഇതാണ് നമ്മൾ ചവയ്ക്കുന്ന സർഫസ്, അവിടെയും അതുപോലെ ഈ സർഫസിലും അതുപോലെ ഈവൻ ഇതിൻ്റെ ബാക്കിലുമൊക്കെ ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്യണം. പല്ല് മാത്രമല്ല നാക്കും ഒക്കെ നമ്മൾ ബ്രഷ് കൊണ്ട് തന്നെ ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ വൈഷ്ണവിയിലൊരു ചെറിയ ഡെമോ കാണിക്കുകയാണ്. ഓക്കെ അല്ലേ വൈഷ്ണവി? ഓക്കെ. അപ്പം ജസ്റ്റ് ബ്രഷ് എടുത്തു, പേസ്റ്റ് വെച്ചു. അപ്പോൾ ബ്രഷിങ് ചെയ്യേണ്ട എവിടുന്നാ? ഏറ്റവും ബാക്കിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ആ ഈ കടിച്ചോ, കണ്ടോ വൈഷ്ണവിയുടെ കേസ് കണ്ടോ? ആ തുറന്നേ മോളെ, ആ തുറന്നേ. വൈഷ്ണവിക്ക് ഇപ്പം എത്ര വയസ്സായി? എയ്റ്റ് ഇയേഴ്സായി. എയ്റ്റ് ഇയേഴ്സ് ആയപ്പോൾ ആ കുഞ്ഞിൻ്റെ വായിൽ പുതിയ പല്ലുകൾ വന്നു. ഏറ്റവും ബാക്ക് വരെ നമുക്ക് വലിയവർക്കുള്ള പോലത്തെ തന്നെ അണപ്പല്ലാണ് വന്നിരിക്കുന്നത്. ആ പല്ല് ഇനി മോളുടെ വായിൽ സ്ഥിരമായിട്ടുണ്ടാവും. അപ്പം അത് അത് അതുകൊണ്ട് തന്നെ ഏറ്റവും ബാക്കിലത്തെ പല്ലുൾപ്പെടെ എല്ലാ പല്ലും വളരെ ക്ലിയർ ആയിട്ട് ബ്രഷ് ചെയ്തു എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പോൾ ബ്രഷ് ചെയ്യുമ്പോൾ കടിച്ചോ കടിച്ചോ, ഈ ഒരു മോഷനാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് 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 എല്ലാ സർഫസിലും ചെറിയൊരു കുറച്ച് സെക്കൻഡ്സ് മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യുന്നുള്ളൂ ബ്രഷ്. അതുപോലെ ഈ ഒരു ഫോഴ്സിൽ മതി, വലിയ ഫോഴ്സ് ഒന്നും പല്ല് തേക്കാൻ വേണ്ട. ബട്ട് ഉറപ്പ് വരുത്തേണ്ട കാര്യം എല്ലാ സർഫസിലും ഈ പറയുന്ന ബ്രിസിൽസും പേസ്റ്റും എത്തിയെന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തിരിച്ച് കടിച്ചു മോളെ, ആ തുറന്ന മോളെ, വേദനിക്കുന്നുണ്ടോ? ഈ സർഫസിലും തേക്കുക, അതേപോലെ ബാക്കിൽ ഈ സർഫസിലും തേക്കുക, ബാക്കിൽ ഇങ്ങനെയും തേക്കുക, താഴെയും അതുപോലെ ഈ സർഫസിലും തേക്കുക, ഈ സർഫസിലും തേക്കുക, ഫ്രണ്ടിലും തേക്കുക. ഈ ഈ ഏത് ഈ മോഷൻ അല്ലെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺ മോഷൻ ചെയ്യുക, ഏതാണോ കംഫർട്ടബിൾ അതുപോലെ. ഓക്കെ, പ്രോപ്പർ ഓറൽ ഹൈജീൻ എന്ന് പറയുന്നത് രാവിലെയും രാത്രിയും രണ്ട് മിനിറ്റ് നേരം ബ്രഷ് ചെയ്യുക വിത്ത് പേസ്റ്റ്. ഈ പറഞ്ഞ പോലെ പീ സൈസ് അല്ലെങ്കിൽ പയറുമണിയുടെ അത്രയുള്ള പേസ്റ്റ് വെച്ച് സോഫ്റ്റ് ഓർ മീഡിയം ബ്രഷ് ഉപയോഗിച്ച് തന്നെ രാവിലെയും രാത്രിയും രണ്ട് മിനിറ്റ് ഞാൻ പറഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രോപ്പർ ബ്രഷിംഗ് ടെക്നിക്കിൽ തന്നെ ബ്രഷ് ചെയ്യുക. ഒരിക്കലും ഒരു ഹാർഡായിട്ടുള്ളൊരു ഹൊറിസോണ്ടൽ സ്ട്രോക്ക് വേണ്ട. പിന്നെ മാറ്റേണ്ടത്, ബ്രഷ് മാറ്റേണ്ടതെന്ന് പറയുന്നത് ഈ ബ്രിസിൽസിൻ്റെ ഈ ഇങ്ങനെ യൂണിഫോം ആയിട്ട് ഇരിക്കുമ്പോഴാണ് ബ്രിസിൽസ് നമുക്ക് എല്ലാ സ്ഥലത്തും നമ്മുടെ ഇതിലെത്തത്തുള്ളൂ. ഈ ബ്രിസിൽസിൻ്റെ ഇത് മാറുമ്പോൾ, അതായത് ഇങ്ങനെ ഒരു സ്പ്രെഡിങ് ആകുമ്പോഴത്തേക്കും ബ്രിസിൽസ് അല്ലെങ്കിൽ ബ്രഷ് മാറ്റാറായി എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഒരു ക്രൈറ്റീരിയ. പേസ്റ്റ് ഞാൻ പറഞ്ഞ ഏത് പേസ്റ്റ് വേണേൽ യൂസ് ചെയ്യാം. Normal paste, fluoridated tooth paste തന്നെ യൂസ് ചെയ്യാം. പിന്നെ ബാക്കിയുള്ള ഒരു six months to one year ഗ്യാപ്പിൽ ഒരു ഡെൻറ്റിസ്റ്റിനെ വിസിറ്റ് ചെയ്യുക. കാരണം കുഞ്ഞു കുട്ടികളാകുമ്പോൾ പുതിയ പുതിയ പല്ലുകൾ വരുമ്പോഴും ഇനി ഇരിക്കുന്ന പല്ലുകൾ പോകാറുള്ള സമയത്ത് തന്നെ പോകുന്നോ എന്നുള്ളതും ഒക്കെ പാരൻസ് ഒന്ന് മോണിറ്റർ ചെയ്ത് എല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. Thank you.
ദന്തപരിചരണവുമായി ബന്ധപ്പെട്ട കുട്ടികളുടെ മുഴുവൻ സംശയങ്ങൾക്കും നിവാരണം നടത്തിയാണ് ഡോക്ടർ ക്ലാസ് അവസാനിപ്പിച്ചത്.